എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നിവിടെ ഒരു അമ്പലത്തിൽ വന്നതാണ്. എൻ്റെ പൊന്നായി വന്ന് എന്നിട്ട് പൊന്നായി അമ്പാട്ടിയുടെയൊക്കെ എടുക്കെ തൊഴുത് ഒരു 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 വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. എന്നാന്ന് പറഞ്ഞാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതെന്നാ കുഞ്ഞെ, പ്രണവ പ്രണവമല അല്ലേ? പേരാമംഗലം പ്രണവമല. ഒരു ഒരു നമുക്കവിടെ വീഡിയോ പിടിക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ലായിരുന്നു. അമ്പലത്തിൻ്റെ പരിസരമൊക്കെ കാണിക്കാം കേട്ടോ. അമ്പലത്തിൻ്റെ പരിസരവും കാര്യമൊക്കെ മൊത്തം നല്ലൊരു ശാന്തമായ അന്തരീക്ഷവും ഒക്കെ. നമുക്കിവിടെ ക്യാമറ ഒന്നും പറ്റത്തില്ല എന്ന് അവിടെ തൊട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. കാരണം ഇപ്പം തന്നെയുണ്ട് വണ്ടികളുമൊക്കെ ആൾക്കാരുമൊക്കെ. വേണ്ട, അവിടെ നമ്മൾ ആ പോകുന്ന വഴിയാണ് കയറിപ്പോകുന്നത്. ആ അവിടെ ഒരു വഴിയുണ്ട്, അതിലെയാണ് അമ്പലത്തിലോട്ട് കയറി പോകുന്നത് കേട്ടോ. ഒരു ഭയങ്കര ഒരു അനുഭവമായിപ്പോയി, ഒരു ഒരു പ്രത്യേക അനുഭവമായിപ്പോയി കേട്ടോ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു അമ്പലത്തിൽ നമുക്ക് എല്ലാവരെയും, ഒരമ്പലത്തിൽ പോയാൽ എല്ലാവരെയും തൊഴുതിട്ട് വരാം. അപ്പം ഇരുപത്തിയേഴ് പ്രതിഷ്ഠകളാണ് അവിടെ. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് നാഗരാജാവിൻ്റെ നാഗ രാജാവിൻ്റെ അടുക്കൽ നിന്നാണ്. അവിടെ തൊഴുതിട്ട് ആണ് അങ്ങോട്ട് കയറി പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഇരുപത്തിയേഴ് പ്രതിഷ്ഠകളാണ് കേട്ടോ. എനിക്ക് അവിടെ ഗണപതി തന്നെ ഒരു കുറേ വിഗ്ര വിഗ്രഹങ്ങളുണ്ട്, അതായത് പ്രതിഷ്ഠകൾ. എന്നാ നവനീത ഗണപതി, മഹാഗണപതി, ശക്തി ഗണപതി, അങ്ങനെ കുറേ ഉണ്ട്. ഗണപതിക്ക് തന്നെ കുറേ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. അപ്പോൾ ഗണപതിയെ തൊഴുതു, പിന്നെ വിഷ്ണുവിനെ തൊഴുതു, ദുർഗാദേവിയെ തൊഴുതു, ഭദ്രകാളിയെ തൊഴുതു, അവിടുന്ന് ഘണ്ടാകർണൻ, അങ്ങനെ കൃഷ്ണനെ തൊഴുതു, പിന്നെ പിന്നെ എല്ലാ എല്ലാ ദൈവങ്ങളും എല്ലാവരും, ശിവന്, എല്ലാവരെയും തൊഴുത് കഴിഞ്ഞേച്ച് നമുക്ക് നേരെ നമുക്ക് പതിനെട്ടാം പടി കയറുന്ന പോലെ നമ്മുടെ ശബരിമലയിൽ പോകുന്ന ഒരു പ്രതീതിയായിരുന്നു അവിടെ അയ്യപ്പനെ തൊഴാൻ പോയത്. പിന്നെ ശരിക്കും നമ്മൾ ശബരിമല പതിനെട്ട് പടി പൊന്നും തൃപ്പടി തൊട്ട് തൊഴുത് കയറി പോകുന്ന ഒരു അനുഭൂതിയായിപ്പോയി. കാരണം നമ്മൾ മല ഒന്നും കയറിപ്പോയില്ലെന്നുള്ള ഇതേ ഉള്ളൂ. പക്ഷേ ആ പതിനെട്ടാ അങ്ങനെ ആ പടി കയറിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞല്ലോ, ശബരിമലയ്ക്കൊക്കെ നമ്മൾ കുഞ്ഞിലേ പോയതാണ്, ഇനിയിപ്പോൾ പോകാൻ പറ്റുമല്ലോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. എന്നാലും ആ ശബരിമലയ്ക്ക് പോയൊരു പ്രതീതിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ തൊഴുതിട്ടുണ്ട് കേട്ടോ നമ്മൾ ഹനുമാൻ്റെ അടുക്കൽ, ഹനുമാൻ്റെ അടുക്കൽ അവിടുന്ന് താഴെ വന്ന് അവിടെ വീണ്ടും നാഗങ്ങളൊക്കെ ഉണ്ട്. കരിനാഗ അമ്മ, നാഗേഷിയമ്മ, അങ്ങനെ കുറേ പ്രതിഷ്ഠകളുണ്ട്. പിന്നെ അവിടെ ഇപ്പം ഉറങ്ങുകയെന്നാണ് പറഞ്ഞത്. അതായത് നാഗരാജ ഉറങ്ങണ സമയമാണ് അവരിപ്പം. ഇനി കന്നി ആയില്യത്തിനാണ് ഉണരുന്നത്. അതുവരെ നമുക്ക് വഴിപാടൊക്കെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ധൂമം, മഞ്ഞൾ, അങ്ങനെ ധൂമം അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അല്ലാതെ നമുക്ക് വേറെയൊന്നും ഇല്ല. ഭഗവാന് ഭക്ഷിക്കാനൊന്നുമില്ല, ഉറക്കമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ധൂമം ഒക്കെയാണ് അവിടുത്തെ വഴിപാടെന്ന് പറഞ്ഞു. ഒരുപാട് ഒത്തിരി വഴിപാട് എല്ലായിടത്തും മുട്ടിറക്കാം. ഒരുപാട് വിഘ്നങ്ങൾ മാറ്റാനായിട്ട്, ദേഹ രക്ഷയ്ക്ക്, പേടി കിട്ടുന്നതിന്, അങ്ങനെ എല്ലായിടത്തും ഓരോരോ ഓരോരോ മുട്ടിറക്കലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭവമായി. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ പോകണം പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നായിരുന്നു. പക്ഷേ ഇന്നാണ് പോകാനായിട്ട് അതിന് ഞങ്ങൾക്കുള്ളൊരു സാഹചര്യം ഒത്തു വന്നത്. ഇന്ന് ഇന്ന് ചെല്ലാനായിരിക്കും നമുക്ക് വിധിച്ചിരുന്നത്. പക്ഷെ എന്നാലും വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ ആ അമ്പലത്തിൽ പോക്ക്. കാരണം ഒരു അമ്പലത്തിൽ പോയി നമ്മളെല്ലാവരെയും തൊഴുതിട്ട് വരിക എന്ന് പറയുമ്പോൾ, സാധാരണ നമ്മളിപ്പോൾ കൃഷ്ണൻ്റെയൊക്കെ അമ്പലത്തിൽ പോയി ആ കൃഷ്ണൻ, അല്ലെങ്കിൽ ഒരു ദേവി അയ്യപ്പ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയാലൊരു ഗണപതി, അങ്ങനെയൊക്കെ ഉള്ളൊരിതല്ലേ. ഇതങ്ങനെയല്ല. സകല ഇരുപത്തി ഏ ഇരുപത്തിയേഴിൽ ഗണപതി ഗണപതിയുടെ പല ഇതാണ് കേട്ടോ കൂടുതലും. എന്നാലും ഇരുപത്തിയേഴ് എടുത്ത് തൊഴുതൊക്കെ ഇറങ്ങി വരിക എന്ന് പറയുമ്പോഴത്തേനും ഉണ്ടാകുന്നൊരു ഒരു അനുഭൂതി. കാരണം കയറി ചെന്നാൽ നമുക്ക് വേറൊന്നും വേറൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ നേരമില്ല, ഭഗവാന്മാരെ തന്നെ ഇങ്ങനെ കാണുക, അതാണ്. പിന്നെ അവിടുത്തെ ഇങ്ങനെ നാമജപമൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു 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 വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പം പോകാത്തവരുണ്ടെങ്കിൽ പോകണം. പേരാമംഗലം അല്ലേ? പേരാമംഗലം പ്രണവമല അല്ലേ അർജുന? പ്രണവമല. ആ ഒരു ഒരു പോകാത്തവരുണ്ടെങ്കിൽ പോകണം കേട്ടോ. കാരണം ഭയങ്കര ഒരു നമുക്കൊരു വല്ലാത്തൊരു അനുഭവമായിരിക്കും അത്. അപ്പോൾ ബൈ. ഒത്തിരി നാളായി, ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, ഒത്തിരി നാളായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാതൊക്കെ ഇങ്ങനെ ഇരിക്കും. പനിയായിരുന്നു, എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു. അങ്ങനെയൊരു ഇതായിപ്പോയി. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഒത്തിരിയായി ചെയ്തിട്ട്. എല്ലാവരും ഞങ്ങളെ മറ മറക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ? വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.
പിന്നെ പോരുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ മേടിച്ച് ഞങ്ങൾ പോന്നു. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.